ഗൗരാമി എവിടെന്ന് ആര് കൊണ്ടുവന്ന് തിന്നാൾക്ക് ഓർത്ത് വെച്ചിരുന്നല്ലേ? പായലിറക്കി ഇതിനെ കൊടുക്കാന്ന് പറഞ്ഞേ. അപ്പൊ ഇതിനെ മറ്റേ മോളിയിൽ കൊടുക്കാം.
അപ്പൊ അല്ല ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാ, അപ്പൊ ഗൈസ് എനിക്ക് സർപ്രൈസ് ആയിട്ടൊരു മീൻ കിട്ടിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാലേ നിങ്ങൾ കണ്ടു കാണുമല്ലോ, നമ്മളെ ജൈന്റ് ഗൗരിയാണ് സാധനം. എന്ന് പറഞ്ഞാൽ ഇവൻ എന്ന് പറഞ്ഞാൽ പ്യുവർ വെജിറ്റേറിയൻ ആണ്. നമുക്ക് നമ്മളെ മീനിനെ എടുക്കാം. കാട്ടിന്റെ ഇടയിൽ കൊണ്ട് വെച്ചാണ്, നിങ്ങളെല്ലാരും കണ്ടു കാണും കേട്ടോ. ആ റബ്ബർ ബാൻഡ് വലിച്ചില്ല. ഇതാ ഇതിന്റെ കളർ ഏതെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അതിന് മഞ്ഞയാണെന്നാണ് എനിക്കൊരു ബലമായ സംശയം. പക്ഷെ ചെറുതായിട്ട് പിങ്കും ഉണ്ട്. പിങ്കും മഞ്ഞയും ചേർന്നൊരു നല്ല രസമുള്ള കളറാണ്. ഇതാണ് എന്റെ ക്ലൂക്ലൂസ് പൊടി. അപ്പൊ നമുക്ക് ഇവനെ നമ്മൾ ഇറക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞതോ ആ ഒരു ടാർപ്പിട്ട ടാങ്കാണ് ഇത്. ഞാൻ വിചാരിച്ചു ഈ ഗപ്പീനെയൊക്കെ തീരുമെന്ന് കേട്ടാ ഇതിനെ കണ്ടപ്പോ. പിന്നെയാണ് മനസ്സിലായത് ഇത് വെജിറ്റേറിയൻ ആണ്. പ്യുവർ വെജിറ്റേറിയൻ എന്ന് പറഞ്ഞാൽ പായല്, ചേമ്പല, ഫ്രൂട്ട്സ് എല്ലാം കൊടുക്കുക. പക്ഷേ നമ്മളെ ഗപ്പി കുഞ്ഞിനൊന്നും ഒരു തടസ്സവും വരുത്താത്തൊരു ചെറുകിട മോൺസ്റ്ററാണ്. ഇവനെ നമ്മൾ സ്റ്റാറിൽ നിന്ന് തന്നെ കേട്ടാ വാങ്ങിച്ച. അപ്പൊ നമുക്ക് ഇവനെ അതിലോട്ട് കൊണ്ട് ടെമ്പറേച്ചർ സെറ്റാക്കാം ഇടാൻ കേട്ടാ ഇനി. അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം. അപ്പൊ ഗൈസ് നമ്മൾ സെറ്റപ്പ് എത്തിയിട്ടുണ്ട്. ഇപ്പം സന്ധ്യയാവാൻ പോകുന്നു. അതിനു മുമ്പ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു 30 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. വലിയ മീനല്ലേ, അതുകൊണ്ട് നമ്മൾ 30 മിനിറ്റ് വെയിറ്റ് ചെയ്യണതോ. ആ മോളി പ്രഗ്നന്റ് ആണെന്നാണ് ഒരു ബലമായ സംശയം ആ വെള്ള. പക്ഷെ ഇത് മീൻ ഇത്ര വെള്ളം കിട്ടൂല ഇങ്ങനെ ഇരുന്ന. നമ്മ ഇങ്ങനെ ഒന്ന് നൂത്തി അങ്ങോട്ട് വെച്ചു കൊടുക്കണം. ഓ, തലാ. കിളി പോയിരിക്കുന്നു ഗൈസ്, നമ്മളെ കിളി പോയിരിക്കുന്നു. അടുത്ത വീഡിയോ അമ്മാർ ഹോസ്പിറ്റലിൽ കിളി പറന്ന് കിടക്കുന്നു. ഇത് ഈ സാധനമാണെങ്കിൽ അങ്ങോട്ട് അടങ്ങിയിരിക്കുന്നില്ല, ഇത് നീന്തി പോവാൻ ശ്രമിക്കുന്നു ഈ മീൻ. അതുകൊണ്ടാണ് ഈ കവർ അതിന്റെ പ്രഷർ അനുസരിച്ച് അങ്ങ് നീങ്ങി നീങ്ങി. നമ്മൾ ഇവിടോട്ട് അങ്ങ് കല്ലിൽ കയറ്റി അങ്ങ് സ്ഥാപിച്ചു. ഇനി ഈ മീൻ ചാടിയൊന്നും പോകത്തില്ല, കെട്ടഴിക്കണം. ഇനി നമുക്കൊരു 30 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ചുരുങ്ങിയ സമയമാണ്. ആ സമയം മതിയല്ലോ നിങ്ങൾക്ക് ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ എല്ലാം ചെയ്യാൻ, നമ്മളെ സന്തോഷത്തിനെ. അപ്പൊ നമുക്കിതിനെ തുറന്നു വിടാൻ നേരത്തെ ഇനി കാണാവൂ. അപ്പൊ ഗൈസ് നമ്മളെ അത് കൈവച്ചിട്ടെടുക്കാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അങ്ങെടുത്ത. ഇതില് എന്ന് പറഞ്ഞാ നമ്മളാ മുഷിയാണ് കേട്ടാ കിടക്കുന്നത്. പറഞ്ഞാ നാടൻ മുഷി. നാടൻ മുഷി എന്ന് പറഞ്ഞാൽ വംശനാശം നേരിടുന്ന മീനാണ്. രണ്ട് വംശനാശം നേരിടുന്ന മീനുകളാണ് കേട്ടാ. വരാലുണ്ട്, നല്ല ഡ്വാർഫ് വരാലാണെന്ന് തോന്നുന്നു കേട്ടാ. എനിക്കൊരു കൂട്ടുകാരൻ തന്നെയാണ് കേട്ടാ. അവന്റെ വീട്ടിൽ കിടന്ന് അതൊക്കെ ഫംഗൽ ഇൻഫെക്ഷൻ വന്ന് ചത്തുപോയി ഇഷ്ടം പോലെ. അതുകൊണ്ട് തന്നെ അവൻ നോക്കാൻ പറ്റാത്തോണ്ട് എനിക്ക് ഇങ്ങെടുത്ത് തന്നൊരു ഒരു 6+ മീൻ കാണും, 5-6 പ്ലസ് മീൻ കാണും. പിന്നെ ഒരു മുഷി ഇത്ര ഉണ്ട് കേട്ടാ, ഇത്ര ഇല്ല, ഇത്ര ഇത്ര ഉള്ളൊരു മുഷിയുണ്ട്. പക്ഷെ അത് അടിയിലാണ്. അവൻ്റെ കയ്യിൽ ഇതേപോലത്തെ 5-6 എണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ഡെഡായിപ്പോയി. അതുകൊണ്ട് നമുക്ക് ഇത്ര ഉള്ള ഒന്നിനെ കിട്ടി, ഏറ്റവും വലുത്. അതിന്റെ കുഞ്ഞുങ്ങളും ഉണ്ട് കേട്ടോ, കുറച്ച് മുഷി കുഞ്ഞുങ്ങളും. പിന്നെ 2 വരാൽ കുഞ്ഞും ഉണ്ട്, ഒന്നോ രണ്ടോ വരാൽ കുഞ്ഞും പിന്നെ ഒരു തള്ളവരാലും. തള്ളവരാലാണോ എന്തോ, ഏതോ ഒരു വരാലുണ്ട്. നമുക്ക് അച്ഛനാണോ അമ്മയാണോ എന്ന് നോക്കി അറിഞ്ഞൂടല്ലോ. അതുകൊണ്ട് തന്നെ ഗപ്പിയൊക്കെ ആയിരുന്നു ഞാൻ കണ്ടുപിടിച്ചേനെ അച്ഛനേതാ അമ്മയേതെന്ന്. പക്ഷേ നാടൻ മീനുകളുടെ വളർത്തത്ര പരിചയമില്ല. പിന്നെ ഒരു അനാബാസ് കിടപ്പുണ്ട്, കല്ലട ഒരെണ്ണം. ഒരു കണ്ണില്ല കേട്ടോ അതിന്, കഷ്ടം, പാവപ്പെട്ട ഒരു കണ്ണ് കാണാതെ ഇങ്ങനെയാണ് ജീവിക്കുന്ന പത്താച്ചല്ല. അപ്പൊ ഗൈസ് ഇതാ ഇതിന്റെ അകത്ത് ഇപ്പം ഒരു മിനിറ്റ് അനക്കൂല. ഗൈസ് നിങ്ങൾക്കൊക്കെ ഈ മുഷിക്ക് എന്ത് ഫീഡ് കൊടുക്കുമെന്ന് അറിയാമെങ്കിൽ ഒന്ന് കമന്റ് അടിക്കണം കേട്ടാ. ഞാൻ ഇതിനെ എന്തൊരിട്ട് കൊടുത്തിട്ടും ഇങ്ങോട്ട് കഴിക്കുന്നില്ല. ചിക്കൻ ഇട്ട് കൊടുത്തപ്പോ കുറച്ചൊക്കെ കഴിച്ചു കേട്ടാ, പിന്നെ വേറൊന്നും കഴിക്കുന്നില്ല. എന്നും ചിക്കൻ ഇട്ട് കൊടുത്താൽ നമ്മളെ പോക്കറ്റ് കാലിയാവുമല്ലോ. അതുകൊണ്ട് എന്തെങ്കിലും ഫീഡ് ഉണ്ടെങ്കിൽ പറയുക, നമ്മളത് ഇട്ട് ട്രൈ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇനിയാണ് നമ്മൾ അതിനെ തുറന്നു വിടാൻ നേരത്ത് കാണുന്നത് കേട്ടാ. അപ്പൊ ഗൈസ് നമുക്കൊരു മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിവിടെ സൈഡിൽ കറ പോകാൻ വേണ്ടി ഇങ്ങനെ കുത്തി വെക്കാം. കയ്യൊന്ന് കഴുകണം, മറിച്ച് കയ്യിലൊക്കെ കറയായി. അപ്പൊ നമ്മുടെ ഗൗരിയെ തുറന്നു വിടാനുള്ള സമയമായിരിക്കുന്നു. ഓ ഇതിന്റെ പയ്യാങ്ങോ, അയ്യോ കൈ കീറിയെന്ന് തോന്നുന്നു കേട്ടോ. ഗില്ല് പയ്യാങ്ങ ഇറക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഐറ്റത്തിനെ ഇറക്കാൻ പോവുകയാണ്. അപ്പൊ ഇതിനെ അഴിച്ചിട്ട് കാണാം കേട്ടോ. അപ്പൊ ഗൈസ് നമ്മളത് അഴിച്ചിട്ടുണ്ട്. പാക്കിങ് ഗൈസ് നമ്മൾ ഇതിനൊക്കെ ഒരു വധഭീഷണി, സോറി, ഓ ഡബിൾ പാക്കിംഗ് ആണ് കേട്ടാ. ഡബിൾ പാക്കിംഗ് ഉണ്ട്. ആദ്യമായിട്ടാണ് നമുക്ക് സ്റ്റാറിൽ നിന്ന് ഡബിൾ പാക്കിംഗ് വന്നത് കേട്ടാ. നമ്മൾ പയ്യെ അങ്ങോട്ട് അഴിച്ചിട്ടുണ്ട്. നമുക്ക് മറ്റേ ഏഞ്ചലിന്ന് വന്നിട്ടുണ്ടെങ്കിലും സ്റ്റാർ അക്വാട്ടിക്സിൽ നിന്ന് ആദ്യമായിട്ടാണ് വരുന്നത് കുറച്ച്. അപ്പൊ ഗൈസ് നമുക്ക് ഏഞ്ചൽ വിങ്സിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ സ്റ്റാറിൽ നിന്ന് ആദ്യമായിട്ടാണ്. അപ്പൊ നമ്മൾ പയ്യെ ഇവനെ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി മീനൊരു ആക്റ്റീവ്നെസ് കാണിക്കുന്നില്ല, തുടക്കം കൊണ്ടിട്ടോണ്ടായിരിക്കും കേട്ടോ. നമ്മൾ ഇവൻ ജൈന്റ് ഗൗരിയാണ് കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മളെ വൈൻഡപ്പ് എടുത്തിട്ടില്ല. നമുക്ക് ഏതാ ഇതൊന്ന് അൺബോക്സ് ചെയ്യണം. അതെന്ന് പറഞ്ഞാൽ കുറച്ച് പ്ലാന്റ് ആണ് കേട്ടാ, ഗൗരിയുടെ കൂടെ എനിക്ക് കിട്ടിയതാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിനെ പയ്യെ ഇങ്ങോട്ട്. ഗൈസ്, ഇത് ഈ ഗൗരിയുടെ കൂടെ ഗിഫ്റ്റ് കിട്ടിയായിരുന്നേ. ഇതാ ഇത് കണ്ടാ, ഈ പ്ലാന്റിന്റെ പേരെനിക്ക് അറിഞ്ഞൂടാ, നോക്ക്. അപ്പൊ ഗൈസ്, നല്ല രസമുണ്ട് ഈ വെട്ടത്ത് കാണുമ്പോ കേട്ടാ. ഇതേ ഒരു പ്ലാന്റ് എന്റെ ഉണ്ടായിരുന്നു, ബട്ട് ഫുൾ അടിച്ചു പോയിട്ടുണ്ട് പ്ലാന്റ്. ഒരു തുള്ളിയുണ്ട് കേട്ടാ, നമ്മളെ ചില്ലി മൊസൈക്കിൽ വെച്ചിട്ടുണ്ട് ഒരു നുള്ള്, ഒരു കുഞ്ഞു തൈ. ദാ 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 ദാ. ഈ പ്ലാന്റ് തന്നെ ഞാൻ എപ്പോഴും വാങ്ങിക്കുമ്പോ എനിക്ക് ഉള്ള എനിക്ക് എപ്പോഴും ഗിഫ്റ്റ് കിട്ടിയ പ്ലാന്റ് ഇത് തന്നെ. രണ്ടാമത്തെ വട്ടം. മുമ്പ് ഈ ചാനലിൽ നമ്മൾ ഈ ഗെയിമിങ് മാത്രം ഇട്ടുകൊണ്ടിരുന്നപ്പോ എനിക്ക് ഇതേപോലത്തെ ഒരു പ്ലാന്റ് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അത് ഇത്രയും കൂടെ വലുതായിരുന്നു കേട്ടാ. ഇതാണ് കറക്റ്റ് സൈസ് എന്ന് പറഞ്ഞാൽ ഇതാകുമ്പോ ഇങ്ങനെ നട്ടു പിടിപ്പിക്കാം നമുക്ക് ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ. ഇതിപ്പം എത്രയോ ഇതുണ്ട് കമ്പ് കേട്ടാ. അപ്പൊ നമ്മളെ വൈൻഡപ്പ് എടുത്തിരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എല്ലാം ചെയ്തോ, നമ്മളെ സന്തോഷത്തിനെ. Tata, bye bye, see you.